ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SCERT standard 10 ഹിസ്റ്ററിയിലെ ചാപ്റ്റർ 2 ലോകം 20-ാം നൂറ്റാണ്ടിൽ എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ടാം ലോക യുദ്ധത്തെക്കുറിച്ച് നോക്കി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്ന ഫസ്റ്റ് ടോപ്പിക്കാണ് ശീതസമരം. രണ്ടാം ലോക യുദ്ധകാലത്ത് ഫാഷിസത്തിനെതിരെ ഭിന്നതകൾ മറന്നു ഒരുമിച്ച അമേരിക്കയും സോവിയറ്റ് യൂണിയനും യുദ്ധാനന്തരം വീണ്ടും ഭിന്നിച്ചു. അമേരിക്ക പുതിയ രാഷ്ട്രീയ സാമ്പത്തിക ശക്തിയായി മുതലാളിത്ത ചേരിക്ക് നേതൃത്വം കൊടുത്തു. സോഷ്യലിസ്റ്റ് സാമ്പത്തിക വ്യവസ്ഥ സ്വീകരിച്ച രാഷ്ട്രങ്ങളുടെ ചേരിക്ക് സോവിയറ്റ് യൂണിയനും നേതൃത്വം നൽകി. ഇങ്ങനെ പരസ്പരം ശത്രുത പുലർത്തിയ രണ്ടു ചേരികൾ തമ്മിലുണ്ടായ ആശയപരമായ സംഘർഷങ്ങളും നയതന്ത്ര യുദ്ധങ്ങളുമാണ് ശീതസമരം എന്നറിയപ്പെടുന്നത്. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാം ലോക യുദ്ധ സമയത്ത് ഫാഷിസത്തിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി അമേരിക്കയും സോവിയറ്റ് യൂണിയനും ഒരുമിച്ചു. എന്നാൽ യുദ്ധം കഴിഞ്ഞ ശേഷം, രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഇവർ വീണ്ടും ഭിന്നിക്കുകയാണ്. അമേരിക്ക ഒരു മുതലാളിത്ത ചേരിക്ക് നേതൃത്വം നൽകിയപ്പോൾ റഷ്യ അഥവാ സോവിയറ്റ് യൂണിയൻ നേതൃത്വം നൽകിയത് ഒരു സോഷ്യലിസ്റ്റ് സാമ്പത്തിക വ്യവസ്ഥയ്ക്കാണ്. അപ്പോൾ ഇത്തരത്തിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുണ്ടായിരുന്ന സംഘർഷങ്ങളെയും നയതന്ത്ര യുദ്ധങ്ങളെയുമാണ് നമ്മൾ ശീതസമരം എന്ന് വിളിക്കുന്നത്. ഇനി അവിടെ ശീതസമരം എന്നൊരു ബോക്സ് തന്നിട്ടുണ്ട്. ശീതസമരം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് അമേരിക്കൻ നയതന്ത്രജ്ഞനായ ബെർണാഡ് ബറൂച്ച് ആണ്. വാൾട്ടർ ലിപ്മാൻ എഴുതിയ ശീതസമരം എന്ന ഗ്രന്ഥം ഇതിന് കൂടുതൽ പ്രചാരം നൽകി. അപ്പോൾ ഈ ശീതസമരം എന്നൊരു വാക്ക് എങ്ങനെയാണ് ഉത്ഭവിച്ചത് എന്നുള്ളതിനെ പറ്റിയാണ് അവിടെ പറയുന്നത്. ഇനി അവിടെ വേറെ രണ്ട് ബോക്സുകളൂടി തന്നിട്ടുണ്ട്. അതിലെന്താണ് പറയുന്നത് നോക്കാം. ഇരുധ്രുവ ലോകം. രണ്ടാം ലോക യുദ്ധത്തിൽ ഒരേ സഖ്യത്തിലായിരുന്ന അമേരിക്കയും സോവിയറ്റ് യൂണിയനും യുദ്ധാനന്തരം യഥാക്രമം മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും നേതൃത്വം കൊടുത്തു. ആശയപരമായ ഈ ചേരിതിരിവിനെ ചരിത്രകാരനായ ആർണോൾഡ് ടോയൻബി ഇരുധ്രുവ ലോകം എന്ന് വിശേഷിപ്പിച്ചു. അതായത് നമ്മൾ പറഞ്ഞിരുന്നു, രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും രണ്ട് ചേരികളായിട്ട് തിരിഞ്ഞു അല്ലേ. അമേരിക്ക മുതലാളിത്ത ചേരിക്ക് നേതൃത്വം നൽകി, റഷ്യ അഥവാ സോവിയറ്റ് യൂണിയൻ സോഷ്യലിസ്റ്റ് ചേരിക്കും നേതൃത്വം നൽകി. അപ്പോൾ ഈ ഒരു ചേരി തിരിവിനെ ചരിത്രകാരനായ ആർണോൾഡ് ടോയൻബി വിശേഷിപ്പിച്ചത് ഇരുധ്രുവ ലോകം എന്നാണ്. അടുത്ത ബോക്സിൽ തന്നിട്ടുള്ളത് ശീതസമരകാലത്തെ സൈനിക സഖ്യങ്ങളാണ്. അതായത് ഈ ശീതസമരം നടക്കുന്ന സമയത്ത് രൂപം കൊണ്ട സൈനിക സഖ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ അമേരിക്കയും സഖ്യകക്ഷികളും ചേർന്ന് രൂപം നൽകിയ സൈനിക സഖ്യമാണ്. South East Asia Treaty Organisation അമേരിക്കയും സഖ്യകക്ഷികളും. സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷൻ അമേരിക്കയും സഖ്യകക്ഷികളും. വാഴ്സ ഉടമ്പടി സോവിയറ്റ് യൂണിയനും സഖ്യകക്ഷികളും.
അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ചേരിചേരാ പ്രസ്ഥാനം. ഇരു ചേരികൾക്കും ഒരു ബദൽ ചേരിചേരായ്മ. മുതലാളിത്ത ചേരിക്കും സോഷ്യലിസ്റ്റ് ചേരിക്കും ബദലായി ചേരിചേരായ്മ എന്ന ആശയത്തിന് രൂപം നൽകിയ നേതാക്കളുടെ ചിത്രങ്ങളാണിവ. അപ്പോൾ എന്താണ് ചേരിചേരായ്മ? സോഷ്യലിസ്റ്റ് ചേരിയിലോ അല്ലെങ്കിൽ മുതലാളിത്ത ചേരിയിലോ രണ്ടിലും ഉൾപ്പെടാതെ സ്വതന്ത്രമായിട്ട് നിൽക്കുക, അതാണ് ചേരിചേരായ്മ. ചേരിചേരായ്മ എന്ന ആശയത്തിന് രൂപം നൽകിയ നേതാക്കന്മാരാരൊക്കെയാണെന്നാണ് അവിടെ തന്നിട്ടുള്ളത്. ഇന്ത്യയിലെ Jawaharlal Nehru, Egypt Gamal Abdul Nasser, Yugoslavia Marshal Tito, Indonesia Ahmad Sukarno. എന്താണ് ചേരിചേരാ പ്രസ്ഥാനം? രണ്ടാം ലോക യുദ്ധാനന്തരം ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും അനേകം രാജ്യങ്ങൾ സ്വതന്ത്രമായി. ശീതസമരം സാമ്രാജ്യത്വത്തിൻ്റെ മറ്റൊരു രൂപമാണെന്നും ലോകസമാധാനത്തിന് ഭീഷണിയാണെന്നും ഈ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. മുതലാളിത്ത ചേരിയുടെയോ സോഷ്യലിസ്റ്റ് ചേരിയുടെയോ ഭാഗമാവാതെ നിലകൊണ്ട രാജ്യങ്ങളുടെ ഐക്യമാണ് ചേരിചേരാ പ്രസ്ഥാനം. അതായത് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഒരുപാട് രാജ്യങ്ങൾ സ്വതന്ത്രമായി. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക പോലുള്ള അനേകം രാജ്യങ്ങൾ സ്വതന്ത്രമായി. ഈ സമയത്താണ് ശീതസമരം നടക്കുന്നത്, അമേരിക്കയും റഷ്യയും തമ്മിൽ. അപ്പോൾ ശീതസമരം എന്നത് സാമ്രാജ്യത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ്, ഇത് ലോകസമാധാനം ഇല്ലാതാക്കുമെന്നൊക്കെ ഈ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇവരെന്താണ് ചെയ്തത്? മുതലാളിത്ത ചേരിയുടെയോ സോഷ്യലിസ്റ്റ് ചേരിയുടെയോ ഭാഗമാകാതെ നിലകൊണ്ടു. ഇത്തരത്തിൽ നിലകൊണ്ട രാജ്യങ്ങളുടെ ഐക്യമാണ് ചേരിചേരാ പ്രസ്ഥാനം. വൻ ശക്തികളുടെ ആയുധ മത്സരവും സൈനിക സഖ്യങ്ങളും തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് പുതുതായി സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു. യുദ്ധവും സംഘർഷവുമില്ലാത്ത ലോകത്തിന് മാത്രമേ സാമ്പത്തികമായും സാമൂഹികമായും മുന്നേറാൻ കഴിയൂ എന്നവർ തിരിച്ചറിഞ്ഞു. 1955 ഇന്തോനേഷ്യയിലെ ബാന്ദുങ്ങിൽ ചേർന്ന സമ്മേളനത്തിൽ വെച്ചാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകാൻ തീരുമാനിച്ചത്. അപ്പോൾ യുദ്ധങ്ങളും സംഘർഷങ്ങളും ഒന്നും ഇല്ലാതിരുന്നാൽ മാത്രമേ ലോകത്തിന് സാമ്പത്തികമായും സാമൂഹികമായിട്ടും മുന്നേറാൻ കഴിയുള്ളൂ എന്ന് ഈ രാജ്യങ്ങൾ തിരിച്ചറിയാണ്. അപ്പോൾ 1955 ഇന്തോനേഷ്യയിലെ ബാന്ദുങ്ങിൽ ചേർന്ന സമ്മേളനത്തിൽ വെച്ചാണ് ചേരിചേരാ പ്രസ്ഥാനത്തിന് രൂപം നൽകാൻ തീരുമാനിച്ചത്. 1961 ബെൽഗ്രേഡിൽ വെച്ച് ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യത്തെ സമ്മേളനം നടന്നു. ചേരിചേരായ്മ ലോകകാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും സജീവമായി ഇടപെടാനാണ് എന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ നിരീക്ഷണം ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. അപ്പോൾ 1961 ബെൽഗ്രേഡിൽ വെച്ചാണ് ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യത്തെ സമ്മേളനം നടക്കുന്നത്. അപ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തെക്കുറിച്ച് ജവഹർലാൽ നെഹ്റുവിൻ്റെ നിരീക്ഷണം അവിടെ പറയുന്നുണ്ട്. ചേരിചേരായ്മ എന്ന് വെച്ചാൽ ലോകകാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കലല്ല, മറിച്ച് ലോകം അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളെയും സജീവമായി നേരിടുന്നതാണ് ചേരിചേരായ്മ. അടുത്ത നമ്മൾ നോക്കുന്ന ടോപ്പിക്കാണ് പശ്ചിമേഷ്യ. ഒരു കൈയിൽ സമാധാനത്തിൻ്റെ ഒലീവിലയും മറുകൈയിൽ വിമോചന പോരാളിയുടെ തോക്കുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒലീവിലകൾ എൻ്റെ കൈകളിൽ നിന്ന് നഷ്ടമാകാതിരിക്കട്ടെ. പാലസ്തീൻ വിമോചന സംഘടനയുടെ ചെയർമാനായിരുന്ന യാസർ അറഫാത്ത് 1974 UN അസംബ്ലിയിൽ ചെയ്ത പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണിത്. അദ്ദേഹത്തെ ഇത്തരത്തിൽ പ്രസംഗിക്കാൻ പ്രേരിപ്പിച്ച സാഹചര്യം എന്താണെന്ന് നോക്കാം. ഒന്നാം ലോകയുദ്ധം വരെ പാലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശം തുർക്കി സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ഒന്നാം ലോകയുദ്ധത്തിൽ തുർക്കി പരാജയപ്പെട്ടതോടെ പാലസ്തീൻ ഉൾക്കൊള്ളുന്ന പ്രദേശം ബ്രിട്ടന്റെ നിയന്ത്രണത്തിലായി. ഈ യുദ്ധത്തിൽ ജൂതർ നൽകിയ സേവനത്തിന് പ്രത്യുപകാരമായി പശ്ചിമേഷ്യയിൽ അവർക്ക് സ്വന്തമായൊരു രാജ്യം അനുവദിക്കുമെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന ആർതർ ബാൽഫർ പ്രഖ്യാപിച്ചു. ഇത് ബാൽഫർ പ്രഖ്യാപനം എന്നറിയപ്പെടുന്നു. ജൂതർക്കൊരു രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂതർക്കെതിരെ നടത്തിയ പീഡനങ്ങൾ നാം നേരത്തെ ചർച്ച ചെയ്തല്ലോ. ഇത്തരം സംഭവങ്ങൾ ജൂതർക്ക് സ്വന്തമായൊരു രാജ്യം വേണമെന്ന ആവശ്യത്തിന് തീവ്രത കൂട്ടി. 1948 ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടു. ഇവിടെ എന്താണ് പറയുന്നത്? ഒന്നാം ലോക യുദ്ധം നടക്കുന്നത് വരെ പാലസ്തീൻ എന്ന പ്രദേശം തുർക്കികളുടെ കൈവശമായിരുന്നു. അപ്പോൾ ഒന്നാം ലോക യുദ്ധത്തിൽ തുർക്കികൾ പരാജയപ്പെട്ടു. അങ്ങനെ പാലസ്തീൻ എന്ന പ്രദേശം ബ്രിട്ടൻ്റെ അധീനതയിലായി. ബ്രിട്ടനാണ് ഒന്നാം ലോക യുദ്ധത്തിൽ വിജയിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ തുർക്കികളെ പരാജയപ്പെടുത്തുന്നതിന് ബ്രിട്ടനെ സഹായിച്ചത് ജൂതരായിരുന്നു. അപ്പോൾ അതിന് പ്രത്യുപകാരമായിട്ട് ജൂതർക്ക് വേണ്ടിയിട്ട് സ്വന്തമായൊരു രാജ്യം പശ്ചിമേഷ്യയിൽ അനുവദിക്കാമെന്ന് ബ്രിട്ടൻ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇത് പ്രഖ്യാപിക്കുന്നത് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറിയായ ആർതർ ബാൽഫറാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നത്. അതായത് പശ്ചിമേഷ്യയിൽ ജൂതർക്കായി സ്വന്തമായൊരു രാജ്യം അനുവദിക്കാമെന്ന പ്രഖ്യാപനം. അപ്പോൾ ഈ പ്രഖ്യാപനം അറിയപ്പെടുന്നത് ബാൽഫർ പ്രഖ്യാപനം എന്നാണ്. ഇപ്പം ഇത്തരത്തിൽ ജൂതർക്ക് വേണ്ടി ഒരു രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സിയോണിസ്റ്റ് പ്രസ്ഥാനം. അപ്പോൾ ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂതർക്കെതിരെ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ച് നമ്മൾ മുൻപ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഫാഷിസം, നാസിസം ഒക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ജൂതരെ അവർ രാജ്യത്തിൻ്റെ ശത്രുക്കളായി കണ്ടു, ജൂതരെ കൊന്നൊടുക്കി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹിറ്റ്ലർ ഇത്തരത്തിൽ ജൂതർക്കെതിരെ നടത്തിയ ആക്രമണങ്ങളൊക്കെ ഇത്തരത്തിൽ ജൂതർക്ക് വേണ്ടി സ്വന്തമായൊരു രാജ്യം അനുവദിക്കുക എന്ന ലക്ഷ്യത്തിന് അല്ലെങ്കിൽ എന്ന ആവശ്യത്തിന് തീവ്രത കൂട്ടി. അങ്ങനെ 1948 ജൂതർക്ക് വേണ്ടി ഒരു രാജ്യം രൂപാന്തരപ്പെടുന്നു. അതാണ് ഇസ്രായേൽ. ഓക്കെ, അങ്ങനെ 1948 ഇസ്രായേൽ എന്ന രാഷ്ട്രം രൂപീകരിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇസ്രായേലും അറബ് രാഷ്ട്രങ്ങളും തമ്മിൽ നിരവധി യുദ്ധങ്ങളുണ്ടായി. ഇസ്രായേൽ പാലസ്തീനെ കൈവശപ്പെടുത്തി. ജന്മനാട്ടിൽ നിന്ന് പുറത്താകേണ്ടി വന്ന പാലസ്തീൻകാർ വിവിധ അറബ് രാഷ്ട്രങ്ങളിൽ അഭയം തേടി. ഇസ്രായേലിൻ്റെ രൂപീകരണത്തോടെ അഭയാർത്ഥികളാകേണ്ടി വന്ന പാലസ്തീൻകാർക്ക് സ്വന്തമായൊരു രാജ്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിക്കപ്പെട്ടതാണ് പാലസ്തീൻ വിമോചന സംഘടന.
യാസർ അറഫാത്താണ് ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. നിരവധി രക്തച്ചൊരിച്ചിലുകൾക്കു ശേഷം 1993 അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച ഓസ്ലോ കരാർ പ്രകാരം പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ഇസ്രായേൽ അംഗീകാരം നൽകി. എന്നാൽ ഇത് പൂർണ്ണമായും നടപ്പാക്കിയിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു ജൂതർക്ക് വേണ്ടി ഇസ്രായേൽ എന്നൊരു രാജ്യം രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നോക്കാം. ഇസ്രായേലും അറബ് രാഷ്ട്രങ്ങളും തമ്മിൽ ഒരുപാട് യുദ്ധങ്ങൾ നടന്നു. അങ്ങനെ ഇസ്രായേൽ പാലസ്തീനെ കൈയടക്കുകയാണ്. പാലസ്തീൻകാർക്ക് സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ പുറത്താകേണ്ടി വരികയാണ്. അങ്ങനെ അവർ പല അറബ് രാഷ്ട്രങ്ങളിലും അഭയം തേടി. അങ്ങനെ ഇസ്രായേലിൻ്റെ രൂപീകരണത്തോടെ ഇവിടെ എന്താണ് സംഭവിച്ചത്? പാലസ്തീൻകാർക്ക് അഭയാർത്ഥികളാകേണ്ടി വന്നു. അങ്ങനെ പാലസ്തീൻകാർക്ക് സ്വന്തമായൊരു രാജ്യം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പാലസ്തീൻ വിമോചന സംഘടന രൂപീകരിക്കപ്പെട്ടു. യാസർ അറഫാത്താണ് ഇതിൻ്റെ സ്ഥാപക പ്രസിഡന്റ്. അങ്ങനെ ഒരുപാട് യുദ്ധങ്ങൾക്കൊക്കെ ശേഷം 1993 ഓസ്ലോ കരാർ, അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച കരാറാണ് ഓസ്ലോ കരാർ. അപ്പോൾ ഈ ഓസ്ലോ കരാർ പ്രകാരം പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ഇസ്രായേലും അംഗീകാരം നൽകി. അപ്പോൾ ഇത്തരത്തിലൊരു കരാറൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് പൂർണ്ണമായും നടപ്പാക്കിയിട്ടില്ല. ഇനി അവിടെ രണ്ട് ബോക്സുകൾ തന്നിട്ടുണ്ട്, അതിലെന്താ പറയുന്നതെന്ന് നോക്കാം. എണ്ണ രാഷ്ട്രീയ ആയുധം. ലോകത്തിലെ എണ്ണ സമ്പത്തിന്റെ പകുതിയും പശ്ചിമേഷ്യയിലാണ് ഉള്ളത്. അറബ് ഇസ്രായേൽ യുദ്ധത്തിനു ശേഷം എണ്ണ കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ ഒരു സംഘടന രൂപീകരിച്ചു. പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാനുള്ള ഉപാധി എന്ന നിലയിൽ എണ്ണ ഒരു സമ്മർദ്ദ തന്ത്രമായി ഉപയോഗിക്കപ്പെട്ടു. എണ്ണ ഉൽപ്പാദനം കുറച്ചും വില വർദ്ധിപ്പിച്ചുമാണ് പ്രസ്തുത തന്ത്രം നടപ്പിലാക്കിയത്. അപ്പോൾ പാലസ്തീൻ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഒരു രാഷ്ട്രീയ ആയുധമായിട്ട് എണ്ണയെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നാണ് അവിടെ പറയുന്നത്. അടുത്തൊരു ബോക്സാണ് സിയോണിസം. ജൂതന്മാർക്കായി ഒരു പ്രത്യേക രാഷ്ട്രം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രസ്ഥാനമാണ് സിയോണിസം. ഈ ആശയം ആദ്യമായി അവതരിപ്പിച്ചത് തിയേഡർ ഹെർഷൽ എന്ന എഴുത്തുകാരനാണ്. The Jewish state എന്ന പുസ്തകത്തിലാണ് ജൂതരാഷ്ട്രം എന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അപ്പോൾ സിയോണിസം എന്താണ്? ജൂതന്മാർക്കായിട്ടൊരു പ്രത്യേക രാഷ്ട്രം രൂപീകരിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പ്രസ്ഥാനമാണ് സിയോണിസം. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം, അതായത് ജൂതന്മാർക്ക് വേണ്ടി മാത്രം ഒരു രാഷ്ട്രം എന്ന ആശയം മുന്നോട്ട് വെച്ചത് the Jewish state എന്ന പുസ്തകത്തിലൂടെ തിയേഡർ ഹെർഷൽ എന്ന എഴുത്തുകാരനാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച. 20-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യദശകത്തിലുണ്ടായ സുപ്രധാന സംഭവമാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച. ഇതിനിടയാക്കിയ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടാം ലോക യുദ്ധം അവസാനിക്കുന്നതോടെ വളർന്നു വന്ന രണ്ട് വലിയ ശക്തികളായിരുന്നു അമേരിക്കയും സോവിയറ്റ് യൂണിയനും. അപ്പോൾ അതിൽ സോവിയറ്റ് യൂണിയൻ പിന്നീട് തകരുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്കുള്ള കാരണങ്ങളെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
മിഖായിൽ ഗോർബച്ചേവിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ, ഗ്ലാസ്നോസ്ത്, പെരിസ്ട്രോയിക്ക, സോഷ്യലിസത്തിൻ്റെ അടിസ്ഥാന തത്വത്തിൽ നിന്നുള്ള വ്യതിചലനം, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും, സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിലുണ്ടായ പരാജയം. സോവിയറ്റ് യൂണിയൻ്റെ പ്രസിഡന്റായിരുന്ന ഗോർബച്ചേവിൻ്റെ ചില ഭരണപരിഷ്കാരങ്ങൾ, സോഷ്യലിസത്തിൽ നിന്നുള്ള വ്യതിചലനം, ഉദ്യോഗസ്ഥരുടെ അഴിമതി, കെടുകാര്യത, അതുപോലെ സാമ്പത്തിക രംഗത്ത് വന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിലുണ്ടായ പരാജയം, ഇതൊക്കെയാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്കുണ്ടായ പ്രധാന കാരണങ്ങൾ. 1991-ൽ ഗോർബച്ചേവ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതോടെ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടെ ശീതസമരം അവസാനിച്ചു. അങ്ങനെ 91-ൽ റഷ്യൻ പ്രസിഡന്റായ ഗോർബച്ചേവ് സ്ഥാനം രാജിവെക്കുന്നു, സോവിയറ്റ് യൂണിയൻ ഇല്ലാതാകുന്നു. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയോടെ ശീതസമരം അവസാനിക്കുന്നു. ഇത് അന്തർദേശീയ രംഗത്ത് വൻ പ്രത്യാഘാതങ്ങൾക്കു കാരണമായി. ഇരുധ്രുവ ലോകം തകരുകയും അമേരിക്കയുടെ ആധിപത്യത്തിലുള്ള ഏകധ്രുവ ലോകം ഉയർന്നു വരികയും ചെയ്തു. അങ്ങനെ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ഇരുധ്രുവ ലോകം എന്ന ആശയം ഇവിടെ തകരാണ് റഷ്യയുടെ തകർച്ചയോടെ. അങ്ങനെ അമേരിക്കയ്ക്ക് കൂടുതൽ ആധിപത്യം നൽകുന്ന ഏകധ്രുവ ലോകം എന്ന ആശയം ഉയർന്നു വരുന്നു. അപ്പോൾ അതെന്താണ് നമ്മളിനി അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാമെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.